ഈ ഭൂമിയിലെ അപ്പനും മകളും തമ്മിലുള്ള ബന്ധം, മകളുടെ ആവശ്യങ്ങൾ നിവർത്തീകരിക്കാൻ അപ്പൻ റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ സൃഷ്ടിച്ച സകലത്തെയും സൃഷ്ടിച്ച നമ്മെ സൃഷ്ടിച്ച നമ്മുടെ കർത്താവാകുന്ന സ്വർഗീയ പിതാവിന് നിങ്ങളുടെ ആവശ്യങ്ങളെ കുറിച്ച് എത്രയധികം ഈ ദൈവവുമായിട്ടുള്ളൊരു ബന്ധം അധികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പുതിയ ജീവിതം അസാധാരണ ജീവിതമായിരിക്കും.
യേശുവേ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
അവിടെ ആര് റെക്കമെൻഡേഷൻ ചെയ്യാൻ ആവശ്യമില്ല. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധമാണത്.
ആമേൻ. സ്തോത്രം സ്തോത്രം.
എൻ്റെ ദൈവവും ഞാനും തമ്മിലുള്ള ആ അധികമായ ബന്ധത്തിനകത്ത് എനിക്ക് വേണ്ടുന്നത് എന്ത് ചെയ്തു തരണമെന്ന് ഈ ബന്ധത്തിനകത്തിരിക്കുന്നത് കൊണ്ട് ദൈവം തീരുമാനിക്കും. ഒരു മോളുടെ വിവാഹം വന്നു. ഒത്തിരി സാമ്പത്തിക ആവശ്യങ്ങൾ ആ കുടുംബത്തിലെ അപ്പൻ ആവശ്യമാണ്. അപ്പൻ ആ വിവാഹം നടത്തി കൊടുക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈ അപ്പന് ഉത്തരവാദിത്വമില്ലാത്ത ആളെ പോലെ മാറിയിരിക്കത്തില്ല. ഉത്തരവാദിത്വമുള്ള അപ്പൻ എന്ത് ചെയ്യുന്നറിയാമോ? ആ മകളുടെ വിവാഹത്തിന് വേണ്ടുന്ന സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കാൻ തുടങ്ങും.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ
ഈ ഭൂമിയിലെ അപ്പനും മകളും തമ്മിലുള്ള ബന്ധം, മകളുടെ ആവശ്യങ്ങൾ നിവർത്തീകരിക്കാൻ അപ്പൻ റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ സൃഷ്ടിച്ച സകലത്തെയും സൃഷ്ടിച്ച നമ്മെ സൃഷ്ടിച്ച നമ്മുടെ കർത്താവാകുന്ന സ്വർഗീയ പിതാവിന് നിങ്ങളുടെ ആവശ്യങ്ങളെ കുറിച്ച് എത്രയധികം
യേശുവേ ഹല്ലേലൂയ. യേശുവേ
ഓ ശബാല രാശി എത്രയധികം ഉത്തരവാദിത്വങ്ങൾ കാണിക്കും.
യേശുവേ
അവൻ കണ്ടു നിൽക്കുന്നവനല്ല, അവൻ നൽകി അനുഗ്രഹിക്കുന്നവനാണ്.
യേശുവേ ആമേൻ.
അവൻ കാഴ്ചയ്ക്ക് മറഞ്ഞിരിക്കുന്നവനല്ല, വിളിക്കുന്ന ഇടത്ത് തന്റെ ജനത്തിനു വേണ്ടി ഇറങ്ങി വരുന്നവനാണ്.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം സ്തോത്രം.
Holy Spirit. നോക്കുക.
ബന്ധമാണ് കാര്യം, ബന്ധം. നിങ്ങൾ ആ ദൈവവുമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം അധികമായ ബന്ധം ഉണ്ടാവും കേട്ടോ. ഈ ദൈവത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ അധികമായ ബന്ധം ഉണ്ടാവും. പുതിയ ജീവിതം ബന്ധത്തിൽ ആരംഭിക്കുന്നതാണ്.
യേശുവേ സ്തോത്രം. യേശുവേ ഹാൽ
പുതിയ ജീവിതം തേജസ്സിന്റെ ജീവിതമാണ്. പുതിയ ജീവിതം വിജയത്തിന്റെ ജീവിതമാണ്. പുതിയ ജീവിതം കല്ലറയിൽ നിന്ന് പുനരുത്ഥാനത്തിന്റെ പുതിയ ജീവിതമാണ്. പുനരുത്ഥാനത്തിന്റെ ജീവിതമാണ്.
യേശുവേ സ്തോത്രം.
ഓ, നാലാമത്തെ വാക്യം മാത്രം ഒന്ന് വായിച്ചു നിർത്താം.
അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ
അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ
കൂടെ കുഴിച്ചിടപ്പെട്ടു.
യേശുവിനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു.
ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടത്.
ഓക്കെ, ജീവന്റെ പുതുക്കത്തിൽ പറഞ്ഞ ഇതാണ് പുതിയ സൃഷ്ടി. നീ പാപത്തിൻ്റെതായിരിക്കുന്ന പടുക്കുഴിക്കകത്ത് ജീവിച്ച തകർച്ചയുടെ ജീവിതം അവസാനിപ്പിച്ചിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ.
ആ ജീവിതം പുതിയ ജീവിതമാണ്. അത് ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്ന ജീവിതമാണ്.
ആമേൻ.
Holy Spirit.